സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. കളക്ടർക്കും റിട്ടേണിംഗ് ഓഫീസർക്കും പരാതി നൽകി. പെരിങ്കടവിള ബ്ലോക്കിലെ മഞ്ചവിളാകം ഡിവിഷൻ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മഞ്ചവിളാകം ജയകുമാറിനാണ് വോട്ട് ചെയ്യാനാവാത്തത്. വോട്ട് ചെയ്യാനെത്തിയപ്പോൾ പോസ്റ്റൽ വോട്ടാണെന്ന് പറഞ്ഞ് വോട്ട് ചെയ്യുന്നതിൽ നിന്നും തടസ്സപ്പെടുത്തുകയായിരുന്നു. എന്നാൽ താൻ ഇത്തരത്തിൽ പോസ്റ്റൽ വോട്ടിന് അപേക്ഷിച്ചിട്ടില്ല എന്നും വാർഡിലെ 10-ഓളം പേർക്കും ഇത്തരത്തിൽ ഒരു അനുഭവമാണ് ഉണ്ടായിരിക്കുന്നതെന്നും സ്ഥാനാർത്ഥി പറഞ്ഞു. കൊല്ലയിൽ ഡിവിഷനിലെ UDF സ്ഥാനാർത്ഥി ശിവകുമാറിനും ഇക്കാരണത്താൽ വോട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല.
മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയാണ് മഞ്ചവിളാകം ഡിവിഷനിൽ അഡ്വക്കേറ്റ് മഞ്ചവിളാകം ജയകുമാർ. ഞാൻ വോട്ട് ചെയ്യുന്നതിന് വേണ്ടി രാവിലെ പോളിംഗ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ എന്നോട് പറഞ്ഞു, വോട്ട് ചെയ്യാൻ കഴിയില്ല, നിങ്ങൾക്ക് പോസ്റ്റൽ വോട്ടാണ്, ഇവിടെ റെഡ് ഇങ്ക് കൊണ്ട് മാർക്ക് ചെയ്തിരിക്കുകയാണ്, അതുകൊണ്ട് ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എനിക്ക് ഗവൺമെൻറ് ജോലിയില്ല, ഞാൻ അഡ്വക്കേറ്റാണ് എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്കറിയില്ല, ഇത് ഞങ്ങൾക്ക് കളക്ടറേറ്റിൽ നിന്ന് കിട്ടിയപ്പോഴേ റെഡ് ഇങ്ക് കൊണ്ട് മാർക്ക് ചെയ്താണ് ലിസ്റ്റ് കിട്ടിയിട്ടുള്ളത് എന്ന് പറഞ്ഞു. ഞാൻ അടുത്ത് നോക്കിയപ്പോൾ എൻ്റെ വോട്ടിനോട് ചേർന്ന് തൊട്ടടുത്തുള്ള പലരുടെയും വോട്ടുകൾ ഇത്തരത്തിൽ മാർക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. അതിൽ രണ്ടുപേര് വന്നിട്ട് രാവിലെ വോട്ട് ചെയ്യാൻ പറ്റാതെ എൻ്റെ മുമ്പ് വെച്ചാണ് അവരും തിരിച്ചു പോയി, വോട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത് 10-ഓളം ആൾക്കാർക്ക് ഇത്തരത്തിൽ റെഡ് ഇങ്ക് കൊണ്ട് മാർക്ക് ചെയ്ത് ഇന്ന് വോട്ട് ചെയ്യാൻ കഴിയാതെ പോയ ഒരു സാഹചര്യം ഉണ്ടായി. ഇത് എല്ലാം UDFൻ്റെ ആളുകളുടെയാണ് ഇത്തരത്തിൽ സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ ആണ് അറിയാൻ കഴിയുന്നത് കൊല്ലയിൽ രണ്ട് ഡിവിഷനാണ്, മഞ്ചവിളാകം ബ്ലോക്ക് ഡിവിഷനുമുണ്ട്, കൊല്ലയിൽ ബ്ലോക്ക് ഡിവിഷനുമുണ്ട്. കൊല്ലയിൽ ബ്ലോക്ക് ഡിവിഷനിലെ UDF സ്ഥാനാർത്ഥി ശിവകുമാറിൻ്റെ ബാലറ്റും അയാൾക്കും വോട്ട് ചെയ്യാൻ പോയപ്പോൾ കഴിഞ്ഞിട്ടില്ല. അയാൾക്കും അയാളുടെ വീട്ടിലെ അംഗങ്ങൾക്കും ഇതുപോലെ വോട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അതും സ്പെഷ്യൽ ബാലറ്റ് എന്ന് പറഞ്ഞ് റെഡ് ഇങ്ക് കൊണ്ട് മാർക്ക് ചെയ്തിരിക്കുകയാണ് ഒരവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. ഇത് ബോധപൂർവം ആരോ ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തി കാണിച്ചിരിക്കുന്നത് ഞങ്ങളുടെ വോട്ടുകളെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമമാണ്. ഞങ്ങൾ ബൂത്തിൽ ചെന്നിട്ട് രാവിലെ വോട്ടില്ല എന്ന് പറഞ്ഞ് ഇറങ്ങുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത് വളരെ ദയനീയമാണ്. കാരണം എൻ്റെ മാത്രമല്ല, മറ്റ് വോട്ടിന് വേണ്ടി വന്നിട്ട് തിരിച്ചു പോയവർ ഒരു കാരണവശാലും അവരിനി വോട്ട് ചെയ്യാൻ വരില്ല, അവർ പോയി കഴിഞ്ഞു. ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. ഇത്.